ആ നാളുകളിൽ മലനാട്ടിലെ ഒരു യഹൂദ്യ പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ട് സക്കറിയയുടെ ഭവനത്തിൽ പ്രവേശിച്ച് ഏലിശബത്തിനെ അഭിവാദനം ചെയ്തു. മറിയാമിന്റെ അഭിവാദനം ഏലിശബത്ത് കേട്ടപ്പോൾ അവളുടെ ഉദരത്തിൽ പ്രജ കുതിച്ച് തുള്ളി. ഏലിശബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഉച്ചത്തിൽ മറിയാമിനോട് വിളിച്ചു പറഞ്ഞു, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലം അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുത്ത് വരുവാനുള്ള ഭാഗ്യം എനിക്ക് എങ്ങനെ ഉണ്ടായി? നിന്റെ അഭിവാദനം എൻ്റെ ചെവിയിൽ പതിച്ചപ്പോൾ പ്രജ എൻ്റെ ഗർഭത്തിൽ വലിയ സന്തോഷത്തോടെ കുതിച്ച് തുള്ളി. കർത്താവ് തന്നോട് അരുളി ചെയ്ത് നിവൃത്തിയാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയാം പറഞ്ഞു, എൻ്റെ ദൈവം കർത്താവിനെ പുകഴ്ത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷകനായ ദൈവത്തിൽ സന്തോഷിക്കുന്നു. എന്തെന്നാൽ അവൻ തൻ്റെ ദാസിയുടെ താഴ്മ നോക്കിക്കണ്ടിരിക്കുന്നു. കണ്ടാലും ഇത് മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. എന്തെന്നാൽ ശക്തിമാൻ എന്നെ വലിയ കാര്യങ്ങളിൽ പ്രവർത്തിച്ചിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധമാകുന്നു. അവൻ്റെ കരുണ അവൻ്റെ ഭക്തന്മാരിൽ തലമുറകളാലും വംശങ്ങളാലും ഉണ്ടാകും. തൻ്റെ ഭുജം കൊണ്ട് അവൻ ജയമുണ്ടാക്കി അഹങ്കാര മനസ്സുള്ളവരെ ചിതറിച്ചു. അവൻ ബലവാന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് മറിച്ചിടുകയും താഴ്മയുള്ളവരെ ഉയർത്തുകയും ചെയ്തു. അവൻ വിശപ്പുള്ളവരെ വിശിഷ്ടമായവ കൊണ്ട് സംതൃപ്തരാക്കുകയും സമ്പന്മാരെ വെറും കൈയോടെ അയക്കുകയും ചെയ്തു. നമ്മുടെ പിതാവായ അബ്രഹാമിനോടും അവൻ്റെ സന്തതിയോടും എന്നേക്കും അരുളി ചെയ്ത പോലെ തൻ്റെ കരുണയാൽ തൻ്റെ ദാസനായ ഇസ്രായേലിനെ അവൻ സഹായിച്ചു. മറിയാം 3 മാസത്തോളം ഏലിശബത്തിന്റെ കൂടെ താമസിച്ച് സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. പാർക്കുമോ നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.